ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടുത്തൊരു പോണ്ടിലെത്തിയിരിക്കുകയാണ്. ഇതുപോലെ വേറൊരു പോണ്ടിൽ നമ്മൾ മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു.
ആ.
അപ്പോൾ ഇന്ന് അതിമനോഹരമായിട്ടുള്ള മറ്റൊരു പോണ്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കൊരു കാര്യം ആവശ്യമാണ് അല്ലെങ്കിൽ ഒരു കാര്യം വേണം എന്ന് നമ്മൾ എപ്പോഴും പറയുന്നതാണ് അല്ലേ?
ഉം.
അപ്പോൾ ആവശ്യത്തിനും അതുപോലെ തന്നെ വേണം എന്നുള്ള രണ്ട് വാക്കാണ് നമ്മൾ ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത്. രണ്ടിനും രണ്ട് വാക്കാണ്.
ഉം.
അത് തന്നെ എല്ലാവർക്കും കൺഫ്യൂഷൻ ആയിരിക്കും. അതുകൊണ്ട് ആവശ്യം എവിടെ പറയുന്നു, അതുപോലെ തന്നെ ഇതിനകത്ത് കുറേ മീനുകളൊക്കെ ഉണ്ട് തോന്നുന്നു അല്ലേ?
ഉം.
ഇതാ മീനുകൾ കണ്ടോ, ഇതാ നോക്കി കാല് വെച്ചിരിക്കുന്നത്.
ആ, അതോ അതുകൊണ്ടാണ് ഞാൻ കാലിട്ട് വെച്ചത്.
അപ്പോൾ ആവശ്യം നമ്മൾ എവിടെ പറയുന്നു, അതുപോലെ തന്നെ നമുക്ക് വേണം എന്നെവിടെ പറയുന്നു എന്നതിന് രണ്ട് വാക്കാണ് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുന്നത്. ഒന്ന് വാണ്ടും ഒന്ന് നീഡും. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്, എവിടെ നമ്മൾ want പറയണം, എവിടെ നമ്മൾ need പറയണം എന്നതൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
Yes, okay okay.
അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ need എന്ന് പറയുന്നതും want എന്ന് പറയുന്നതും രണ്ട് രണ്ട് വാക്കാണ്.
ഉം.
ഓക്കെ, want, need.
ഉം.
അപ്പോൾ ഓർത്തിരിക്കാൻ നമുക്കൊരു എന്തെങ്കിലും ഒരു ക്ലൂ വേണ്ടേ? അതായത് പെട്ടെന്ന് want എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടില്ല.
ആ, ക്ലൂ വാണ്ട് എനിക്കറിയാം.
want എങ്ങനെ?
ക്ലൂ എനിക്കറിയാം.
മേൽക്കുട്ടിക്ക് ഞാനൊരു ക്ലൂ കൊടുത്തിട്ടുണ്ട്. want എന്ന് പറയുന്ന വാക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടിനെ കുറിച്ച് ആലോചിച്ചാൽ മതി.
വണ്ട് വണ്ട്.
കുട്ടികളൊക്കെ ആണെങ്കിൽ നിങ്ങൾ വണ്ടിനെ കുറിച്ച് ആലോചിക്കുക. വണ്ട് എന്ന് കേട്ടാൽ നമുക്കത് വേണം എന്നതാണ് അർത്ഥം.
ഉം.
ഓക്കെ, അപ്പോൾ ഒരു കാര്യം വേണം എന്നാണെങ്കിൽ അപ്പോൾ നമ്മൾ വണ്ട് എന്ന് പറയുന്ന ആ ജീവനെ ആലോചിക്കുക. എന്നിട്ട് അത് കുറച്ച് നീട്ടി പറയുക, want എന്നാക്കുക.
Want.
Want, W A N T, want. അപ്പോൾ നമുക്ക് വേണമെന്ന് കിട്ടി.
ഉം.
ഇനി നമുക്കൊരു കാര്യം വേണമെന്ന് പറയാനായിട്ട് നമ്മൾ സാധാരണ പറയുന്ന സെയിം സംഭവം തന്നെ പറയാം. അതായത് ആദ്യം നമ്മൾ പറയുന്ന ആളെ പറയുന്നു, പിന്നെ want പറയുന്നു, അതിനുശേഷം ചെയ്യുന്ന ക്രിയയുടെ ഒന്നാമത്തെ രൂപം പറയുന്നു.
ഓക്കെ.
അതിനു മുമ്പ് നമ്മൾ ടു മാത്രം ചേർക്കണം.
എന്താ?
ആ, അതങ്ങനെ, അതായത് I want to എന്നാണ് പറയുക. want കഴിഞ്ഞിട്ട് ഒരു ടു ചേർത്തിട്ട് നമുക്ക് വെർബ് പറയാൻ പറ്റുള്ളൂ. അതാണ് വെർബും വെർബ് കൂട്ടി ചേർക്കുമ്പോൾ ടു ചേർത്ത് പറയണം. ഇനി വെർബ് ചേർക്കാതെ നമ്മളിപ്പോൾ ഒരു ഒരു കാര്യം, അതായത് ഒരു പേന വേണം അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ വേണം എന്നൊക്കെ പറയില്ലേ, അപ്പോൾ നമ്മൾ ആ വസ്തു മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ ഒരു വെർബ് പറയുകയാണെങ്കിൽ, അതായത് എനിക്കൊരു ക്രിയ ചെയ്യേണ്ടത് ആവശ്യമായിട്ടുണ്ടെന്ന് വിചാരിക്കാം. അതായത് ഇപ്പോൾ എനിക്കവിടെ പോകണം, അപ്പം പോവുക എന്നുള്ളൊരു ക്രിയല്ലേ, അതിൻ്റെ മുമ്പ് നമ്മൾ ടു ചേർക്കണം. ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാവും.
ഉം.
ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഉദാഹരണം പറഞ്ഞേക്കാം ആദ്യം തന്നെ. അതായത് എനിക്കൊരു പേന വേണം എന്നെങ്ങനെ പറയും? I want a Pen.
I want
അപ്പോൾ ഒരു ഒബ്ജക്റ്റാണ് വന്നത്. പെൻ എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റ് അല്ലേ? അപ്പോൾ I want A pen, എനിക്കൊരു പേന വേണം, അത്രേ ഉള്ളൂ. എനിക്കൊരു പേന വേണം, അത്രേ ഉള്ളൂ.
വേണം.
വ്യത്യാസമില്ല, ഒരു ഒരു കൺഫ്യൂഷനും ഇല്ല അവിടെ. ഗൈസ്, ഇവിടെ വീണ്ടും ഞങ്ങളുടെ പഴയ പ്രശ്നം തന്നെയാണ്, മുഖത്തേക്ക് നേരെ വെയിൽ വരികയാണ്.
അച്ഛന് നേരെ വരും, പക്ഷെ എനിക്ക് നേരെ വരില്ല.
ആ അപ്പോൾ ഒരു രക്ഷയില്ല, ഇവിടെ നിന്ന് മിക്കവാറും സ്ഥലം മാറേണ്ടി വരും. ഗൈസ്, ഞങ്ങൾ
നമ്മൾ അപ്പുറത്തെ സ്ഥലം മാറ്റി, നമ്മൾ പോണ്ടിട്ടൊക്കെ മാറ്റി നമ്മൾ ഇവിടെ വന്നു.
ഞങ്ങൾ വേറൊരു സ്ഥലത്ത് വന്നിരിക്കുകയാണ്.
അവിടെ നല്ല
അവിടെ ഭയങ്കര വെയിലാണ്. സമയം പന്ത്രണ്ട് മണിയായി ഗൈസ്. വെയിൽ നേരെ തലയ്ക്ക് മുകളിലാണ്, അതാണ് പ്രശ്നം.
ഞങ്ങളൊരു ഭക്ഷണം പോലെ
അപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വാണ്ടിൻ്റെ ബാക്കി എടുക്കാം.
ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട്. ഓക്കെ,
ഓക്കെ, അപ്പോൾ എനിക്കൊരു കോഫി വേണം,
എനിക്കൊരു
എനിക്കൊരു കോഫി വേണം.
എനിക്കൊരു കോഫി വേണം. I want a coffee.
I want a coffee. എനിക്കൊരു ചായ വേണം,
എനിക്കൊരു ചായ വേണം.
ചായ വേണം.
ചായ വേണം പറയും. ആ കിട്ടി. I want a coffee tea.
I want a tea. അത്രേ ഉള്ളൂ. ഇനി നമ്മൾ tea, I want a tea, I want a coffee, I want a pen, I want a computer,
I want a I want a computer. I want a elephant.
I want a I want an elephant, I want an elephant, I ആ I want food.
അല്ല, I want I want an umbrella.
എനിക്ക് ഭക്ഷണം വേണം. I want food.
നോക്ക്, ഇത് ഗെയിമാണ്. എന്താ വെച്ചാൽ ടാസ്ക് തന്നെയാണ്. ഏ എന്താ വെച്ചാലേ നിങ്ങൾക്കും കൂടി ഗൈസ്, നിങ്ങൾക്കും കൂടി ഞാൻ വെറുതെ പറഞ്ഞു തരുന്നേ ഉള്ളൂ. അച്ഛൻ നല്ല ടാസ്കുള്ള സാധനം തന്നെയാണ്,
പറ, എന്തെന്നാണ്? ഏ
നമ്മൾ അവിടുന്ന് ചെയ്തതാണ്.
ഏത്?
എന്ന് വെച്ചാൽ അച്ഛൻ ഞാൻ വാണ്ടിനെ കുറിച്ച് എനിക്ക് എല്ലാം വേണം വേണം എന്നറിയും. അതിത്തിരി സാധനങ്ങളൊക്കെ ചെറുതായിട്ട് മേടിച്ച് തരിക.
അടവാണ് അടവ്. അതായത് വാണ്ടെന്ന് പറഞ്ഞാൽ വേണമെന്നാണല്ലോ. അപ്പൊ എന്തൊക്കെ വാക്കുകൾ പറയണോ അതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിനർത്ഥം. മനസ്സിലായില്ലേ? നടന്നു എൻ്റെ മോളെ.
പ്ലീസ്
അപ്പൊ ഈ പറ, എന്തൊക്കെ വേണം പറ, ഞാൻ നോക്കട്ടെ, വാങ്ങിത്തരണോ ഞാൻ വായിച്ചു നോക്കട്ടെ. പറഞ്ഞോ, പറ പറ പറ,
അച്ഛാ, പ്ലീസ് അച്ഛാ, വാങ്ങിത്തരണം.
കാര്യം പറ, നോക്കട്ടെ.
വാങ്ങിത്തരുമോ?
ഉം പറഞ്ഞിട്ട് പോസിബിൾ ആണെങ്കിൽ വാങ്ങിത്തരും.
വാങ്ങിത്തരുമോ പറയുന്ന?
പറ,
ഓക്കെ, എനിക്കൊരു ഐസ്ക്രീം വേണം.
ഇംഗ്ലീഷിൽ പറ.
I want അല്ല I want
ആ ആ
I want an ice cream.
I want an ice cream. Okay,
കറക്റ്റല്ലേ? കറക്റ്റാണോ തെറ്റാണോ?
correct കറക്റ്റാണ് കറക്റ്റാണ്. അടുത്ത്
അടുത്തത്
വേഗം പറ, സമയം പോകുന്നുണ്ട്, സ്പീഡിൽ പറ.
I I want an elephant.
I want an elephant. Okay,
അത് വെറുതെ ആവശ്യമില്ല, പാവക്കുട്ടിയായിരുന്നു.
അടുത്ത് അടുത്ത്
ഞാൻ ഉദ്ദേശിച്ച ഗൈസ് എന്താ ഇപ്പം ആന പറയുമ്പോ എന്തായാലും ശരിക്കുള്ള ആന എനിക്ക് കിട്ടൂല.
ഉം. ഉം. ഉം.
പാവക്കുട്ടിയുള്ള ആന മതി.
ഉം. ശരി, ഉം.
പാവക്കുട്ടി ആന.
അടുത്ത് എന്തൊക്കെ പറയും നോക്കട്ടെ ഞാൻ. ഉം.
അച്ഛൻ നല്ല കള്ളത്തരത്തിന്റെ ആളാണ്.
പറ വേഗം, സമയം പോകുന്നുണ്ട്, കാര്യം പറ.
I want an
ഉം. ഉം. ഉം.
umbrella.
I want an umbrella, I want an elephant, I want an ice cream.
എന്തായാലും എനിക്കൊരു ആവശ്യമുള്ള സാധനമാണ്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ want എന്ന് പറയാൻ പഠിച്ചു അല്ലേ? എനിക്കത് വേണം എന്ന് പറയാൻ പഠിച്ചു. ഇനി എനിക്ക് വേണ്ട എന്ന് പറയണമെങ്കിൽ I don't want എന്ന് പറയണം.
I don't
ഈ വാണ്ടിൻ്റെ ഉള്ളിൽ ഒരു I വാണ്ടിൻ്റെ ഉള്ളിൽ എന്തുണ്ട്? ഒരു do ഉണ്ട്.
I want.
ഈ want എന്ന് പറയുന്ന വാക്കിൻ്റെ ഉള്ളിൽ ഒരു ഡു ഉണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ നോട്ട് ചേർക്കണം. അപ്പോൾ I do not want എന്ന് പറയും.
Okay.
ഞാൻ പറയുന്നത് പറയണം കേട്ടോ. ഞാൻ എന്താ പറയണ വെച്ചാൽ മലയാളം നേരെ ഇംഗ്ലീഷിലാക്കി തരണം.
അച്ഛാ ഐസ്ക്രീം ആന അതൊന്നും മാറ്റരുത്, എനിക്ക് മേടിക്കണം.
ആ, അതായിക്കോട്ടെ. എനിക്ക് ചോറ് വേണ്ട, എനിക്ക് ചോറ് വേണ്ട എന്ന് പറയണം.
ആ ചോറ് പിന്നെ കുഴപ്പമില്ല.
ആ, എനിക്ക് ചോറ് വേണ്ട.
ചോറിന് എന്താ പറയാ?
ചോറിന് പറയുന്നത് റൈസ്.
റൈസ്.
എനിക്ക് ചോറ് വേണ്ട, അല്ലെങ്കിൽ ഭക്ഷണത്തിന് മീൽസ് എന്ന് പറയാം.
അച്ഛാ
എനിക്ക് മീൽസ് വേണ്ട.
I
ആ,
I don't I don't want
want, I don't want, I don't want,
I don't want rice.
ഏ I don't want rice എന്ന് പറയാം, അല്ലെങ്കിൽ I don't want meals എന്ന് പറയാം.
Rice
എനിക്ക് ഭക്ഷണം വേണ്ട, ചോറ് വേണ്ട.
ഞാൻ റൈസാണ് ഞാൻ പറയണത്.
ഓക്കെ, എനിക്ക് ഐസ്ക്രീം വേണ്ട.
അത് പറയാൻ ഞാൻ സമ്മതിക്കൂല.
പറഞ്ഞോ, പറയണേന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല, എനിക്ക് മേടിക്കണത്
<laughs> ഓക്കെ, എനിക്ക് എന്നാ എനിക്ക് ചായ വേണ്ട.
അതുകൊണ്ട് വേണം മതി. ചായ വേണ്ട.
ആ, ചായ വേണ്ട.
ഓ I
ഉം.
I don't I don't want I don't want
ഉം. ഉം. ഉം.
a tea.
I don't want a tea. എനിക്കൊരു ചായ വേണ്ട. എനിക്കൊരു കമ്പ്യൂട്ടർ വേണ്ട.
I don't want a computer.
ആ, I don't want a computer. എനിക്ക് ബുക്ക് വേണ്ട,
I don't want a book.
book. എനിക്കൊരു ബാഗ് വേണ്ട,
I don't want a bag.
bag. എനിക്കൊരു ലാപ്ടോപ്പ് വേണ്ട.
അത് ലാപ്ടോപ്പ് പറ.
കമ്പ്യൂട്ടറല്ലേ പറഞ്ഞേ? I don't want a laptop.
I don't want laptop.
Okay, I don't want a laptop. Okay, അപ്പോൾ തന്നെ നെഗറ്റീവ് ആക്കാൻ പഠിച്ചല്ലോ ഗൈസ്. സംഭവം want എന്ന് പറയുന്ന വാക്ക് എന്ന് പറയുന്നത് നമ്മൾ വേണം എന്ന് പറയാനാണ്.
ചോദ്യം ഉണ്ടാക്കാൻ എനിക്കറിയാം.
അതിൻ്റെ ഉള്ളിൽ ആരുണ്ട്? ഡു ഉണ്ട്. ഡൂവിൻ്റെ കൂടെ നോട്ട് ഇട്ടപ്പോൾ സെൻറ്റൻസ് നെഗറ്റീവായി. എന്നാ ചോദ്യം ഉണ്ടാക്കിക്കേ, എങ്ങനെ ചോദ്യം ഉണ്ടാക്കും?
Could കുഡല്ല, സോറി, ആ want do you.
വാണ്ടാണ്. ആ ആ തെറ്റിപ്പോയി. ചോദ്യം ഉണ്ടാക്കാൻ അറിയാന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഉദ്ദേശിച്ചതാണ്. ഡു ഒളിഞ്ഞു കിടക്കുന്ന ഒരു സാധനത്തിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ചോദ്യം ചോദിക്കുക? വാണ്ടിൻ്റെ ഉള്ളിൽ ഡു ഉണ്ട്, ആ ഡൂവിനെ പുറത്ത് ആ
അപ്പൊ do you do you
ആ
ആ do you want a tea?
ആ ആ do you want a tea? നിനക്കൊരു ചായ വേണോ? Do you want a tea? നിനക്കൊരു ചായ വേണോ? നിനക്കൊരു പേന വേണോ?
ഞാൻ എന്നാലും പറഞ്ഞില്ലേ
ആ നിനക്കൊരു പേന വേണോ?
do you want a pen?
pen. ആ എപ്പോഴും ഏതൊരു ഓക്സിലറീൻ്റെ ഉള്ളിലും അതല്ലെങ്കിൽ വെർബിൻ്റെ ഉള്ളിലും ഒരു ഡു ഒളിഞ്ഞു കിടക്കുന്ന സിറ്റുവേഷൻ വരുമല്ലോ. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ആ ഡൂലാണ് ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്യുക. അതായത് do you, do you തുടങ്ങിയിട്ട് പിന്നെ ബാക്കി പറയാം.
Okay,
Okay, do you want. ഇപ്പം നമ്മൾ ഹാവിൻ്റെ കേസ് പറഞ്ഞിട്ടില്ലേ, do you have എന്നല്ലേ ചോദിച്ചിരുന്നത്. സെയിം പോലെ തന്നെ do you want, do you want a tea, do you want a computer, do you want a pen, do you want a bag, do you want a mobile, do you want a coffee, ഇങ്ങനെ വരും.
മതി മതി മതി.
ഡു ഡൂലാണ് നമ്മൾ തുടങ്ങുക. ഓക്കെ, ഇനി അത് അവനാണെങ്കിലോ?
Do you do he.
അല്ല, അവനാണെങ്കിൽ അല്ല, ഇപ്പം അവനൊരു ചായ വേണമെന്നൊക്കെ പറയുകയാണെങ്കിൽ he wants എന്ന് പറയണം. അവിടെ എസ് ചേർത്ത് കൊടുക്കണം, ഡസ് ചേർത്ത് കൊടുക്കണം. He wants a coffee, he wants a tea. അത് want
എനിക്ക് ഞാൻ കാര്യം പറയട്ടെ, ഹീയും ഷീയും ഇറ്റിൻ്റെ കൂടെ ഒരു ആ ഈസിൻ്റെ കൂടെ എസ് ഉണ്ട്, വാസിൻ്റെ കൂടെ എസ് ഉണ്ട്, പിന്നെ ഡസിൻ്റെ കൂടെ ഡസ് ഉണ്ട്.
എസ് ചേർക്കണ്ടേ? ആ ഡസിൻ്റെ കൂടെ എസ് ഉണ്ട്. ആ എല്ലാത്തിൻ്റെ ഡസ് ഉണ്ട്.
അപ്പൊ എല്ലാത്തിനും ഡസ്.
അത് സിംഗുലർ ആകുമ്പോൾ ഒക്കെ എസ്സിലാണ് അവസാനിക്കുക.
എസ്.
അപ്പോൾ നമ്മളിവിടെ want എന്ന് പറയുന്ന വാക്കിടുമ്പോൾ വാണ്ടിൻ്റെ കൂടെ ഒരു എസ് നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് he wants, she wants എന്ന് പറയും. ഇവിടെ സിംഗുലർ പ്ലൂറൽ വ്യത്യാസം ഉണ്ടാവും. കാരണം ഡൂവും ഡസ്സും ആണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഓക്സിലറി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ പറയുന്ന സെൻറ്റൻസിൽ നീഡും വാണ്ടും ഒക്കെ ഒരു മെയിൻ വെർബായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. മെയിൻ വെർബായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അത് ഹാവൊക്കെ ആക്ട് ചെയ്യുന്ന പോലെ. അതുകൊണ്ടാണ് അവിടെ ഡൂവും ഡസും ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ ഡൂവും ഡസും നമ്മൾ ഹീൻ്റെ ഷീൻ്റെയും കൂടെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം.
എന്തൊരു
He wants a coffee, she wants a coffee എന്നൊക്കെ വരും. അപ്പോൾ അവിടെ ഈ വാൺസിൽ നിന്ന് നമ്മൾ ഡസ്സിനെ പുറത്തെടുക്കണം. അപ്പോൾ ഡസ് he want എന്ന് വരും. Does he want a coffee, does she want a coffee എന്ന് വരും. ഓക്കെ, ചോദിക്കട്ടെ, അവനൊരു കാറ് വേണോ? എങ്ങനെ ചോദിക്കും? അവനാണ്, അവനാണെങ്കിൽ എന്തിൽ തുടങ്ങും?
ഹി
ആ ഹീ ആണ്. ഡൂല് തുടങ്ങുമോ ഡസ്സിൽ തുടങ്ങുമോ?
ഡസ്സിൽ
ആ അപ്പൊ does he want a car?
does he want a car?
അവനൊരു കാറ് വേണോ? Does he want a car? അവൾക്കൊരു മാല വേണോ?
Does she she want have it?
ആ want a chain. ഹാവില്ല. Does she want a chain?